നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ലോക ഫുട്ബോളിലെ ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട സംഭവം എന്ന് പറയുന്നത് Kylian Mbappe യെ Real Madrid ആരാധകർക്ക് മുന്നിൽ പ്രസന്റ് ചെയ്തു എന്നുള്ളതാണ്. വലിയ ജനക്കൂട്ടത്തിന് മുന്നിൽ സാന്റിയാഗോ ബെർണാബുവിൽ അദ്ദേഹത്തെ അവർ അവതരിപ്പിച്ചു. സിനദിൻ സിദാന്റെ സാന്നിധ്യമുണ്ടായിരുന്നു. സിദാന് Mbappe 12 വയസ്സുള്ളപ്പോൾ വാൾഡോവാസിലേക്ക് അദ്ദേഹത്തെ ക്ഷണിച്ചതും മറ്റുമൊക്കെ ഫ്ലോറന്റിനോ പെരസ് തന്റെ ആ ഒരു പ്രസംഗത്തിലും മറ്റുമൊക്കെ സൂചിപ്പിക്കുകയും ഉണ്ടായി. എന്തായാലും അതിനുശേഷം Mbappe സംസാരിച്ചു. അദ്ദേഹം വളരെയധികം ഇമോഷണലായിരുന്നു. താരം പറഞ്ഞത്, ഞാൻ അധികം സംസാരിക്കുന്നില്ല, അധികം സംസാരിച്ചു കഴിഞ്ഞാൽ ഞാൻ കരഞ്ഞു പോകുമെന്നാണ്. തന്റെ സ്വപ്നം പൂർത്തീകരിച്ചിരിക്കുന്നു എന്നാണ് Mbappe പറഞ്ഞത്. അദ്ദേഹത്തിന്റെ ആ ഒരു പ്രസംഗത്തിലെ പ്രധാനപ്പെട്ട ചില വാക്കുകളൊന്ന് പറയുകയാണ്. അദ്ദേഹം പറയുന്നു, "Wow, it's incredible. ഇവിടെ എത്തി എന്നുള്ളത് ഇൻക്രെഡിബിൾ ആണ്. ഞാൻ വളരെയധികം ഹാപ്പിയാണ്. റയൽ മാഡ്രിഡിന് വേണ്ടി കളിക്കുക എന്നുള്ള എന്റെ സ്വപ്നം ഇവിടെ യാഥാർത്ഥ്യമാവുകയാണ് എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം ആ ഒരു റയൽ മാഡ്രിഡിന്റെ ബാഡ്ജൊക്കെ അദ്ദേഹം കിസ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് അദ്ദേഹം പറയുകയാണ്, ഞാൻ Real Madrid പ്ലെയർ ആയിരിക്കുന്നു. ഇപ്പം ഞാൻ റയൽ മാഡ്രിഡിന്റെ പ്ലെയർ ആയിരിക്കുന്നു. എന്റെ ഒരു സ്വപ്നം ഇപ്പോൾ ഇവിടെ യാഥാർത്ഥ്യമാവുന്നു. ലോകത്തെ ഏറ്റവും മികച്ച ക്ലബിനു വേണ്ടി ലെവൽ ബെസ്റ്റ് കൊടുക്കാൻ കഴിയുക, അതാണ് ഇനി ഞാൻ ചെയ്യേണ്ടത്. തീർച്ചയായിട്ടും എന്റെ ലൈഫ് തന്നെ ഞാൻ ഈ ഒരു ക്ലബിന് വേണ്ടി കൊടുക്കും. I will give my life to this club എന്ന് അദ്ദേഹം ഉറപ്പിച്ച് പറയുന്നുണ്ട്. അതിനുശേഷം ഹലാ മാഡ്രിഡ് എന്നൊക്കെ പറയുന്നു. പിന്നീട് അദ്ദേഹം ആ ഒരു ബാഡ്ജിൽ കിസ് ചെയ്യുന്നു. എന്നിട്ട് പറയുന്നു, ഞാൻ കൂടുതൽ സംസാരിക്കുന്നില്ല, കൂടുതൽ ഞാൻ സംസാരിച്ചു കഴിഞ്ഞാൽ ഞാൻ കരഞ്ഞു പോകും എന്നാണ് അദ്ദേഹം പറയുന്നത്. അത് പറഞ്ഞുകൊണ്ട് അദ്ദേഹം ചിരിക്കുന്നുണ്ട്. എന്തായാലും Mbappe ഹാപ്പിയാണ്, Real Madrid ആരാധകർ ഹാപ്പിയാണ്. ഏറെക്കാലമായിട്ട് അവരാഗ്രഹിച്ച സൈനിങ് പൂർത്തിയാക്കി. Mbappe 100% Real Madrid താരമായിരിക്കുന്നു. ഇന്ന് മാഡ്രിഡിലേക്ക് എത്തിയ താരത്തിന്റെ മെഡിക്കൽ ആദ്യം പൂർത്തിയാക്കി കഴിഞ്ഞിരുന്നു. അതിനുശേഷം റയൽ മാഡ്രിഡിന്റെ ട്രോഫി ക്യാബിനറ്റിന് മുന്നിലേക്ക് പോവുകയുണ്ടായി. ഫ്ലോറന്റിനോ പെരസും അദ്ദേഹവും അവിടെ നിൽക്കുന്നതിന്റെ ചിത്രങ്ങളും മറ്റുമൊക്കെ പുറത്തേക്ക് വന്നു. 15 UCL ട്രോഫികളുള്ള ക്ലബിന് വേണ്ടി ഇനി അദ്ദേഹം ബൂട്ടണിയാൻ പോവുകയാണ്. അതിന്റെ ഒരു സന്തോഷം അദ്ദേഹത്തിനുണ്ട്. ചരിത്രം കുറിച്ച ഒരു ക്ലബിൽ പുതിയൊരു ചരിത്രം രചിക്കാൻ എംബപ്പേക്കാവുമോ എന്നുള്ളതാണ് ആരാധകർ ഇപ്പോൾ ഉറ്റുനോക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.